എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം, adhilanoora Bigg Boss season സെവനിലെ രണ്ട് പ്രധാന മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. നൂറ് ദിവസം പിന്നിട്ട രണ്ട് മത്സരാർത്ഥികൾ സമൂഹത്തിലേക്ക് ഇറങ്ങിയപ്പോൾ വളരെ ആവശ്യത്തോടു കൂടിയിട്ടാണ് ജനങ്ങൾ ഇവരെ സ്വീകരിച്ചത്. വിമർശനങ്ങൾ പലതും ഇപ്പോഴും ഇവർക്കെതിരെ ഉണ്ടെങ്കിലും വളരെ ധൈര്യപൂർവ്വം സമൂഹത്തിലൂടെ ഇവർ ജീവിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മലബാർ faisal ഇക്കയുടെ ഗൃഹപ്രവേശനമായിരുന്നു. പല വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തുവെങ്കിലും അതിനോടൊപ്പം തന്നെ ആദിലയും നൂറയും ഈ ഗൃഹപ്രവേശനത്തിൽ പങ്കെടുക്കുകയും ഒപ്പം ബിഗ് ബോസ് മത്സരാർത്ഥികളും ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം വളരെ വലിയൊരു വെല്ലുവിളിയാണ് ആദിലയും നൂറയും നേരിട്ടത്. പ്രകൃതി വിരുദ്ധധാരികളായിട്ടും അതുപോലെ തന്നെ സമൂഹത്തിന്റെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തിയുമാണ് ഇന്നും ഇവരെ കണക്കാക്കുന്നത്. എന്നാൽ ബിഗ് ബോസ് സീസൺ സെവനിലൂടെ ഇതിന് ഏറെക്കുറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ആദിലയുടെയും നൂറയും വീട്ടുകാരുമായി യാതൊരു ബന്ധമില്ലാതെ ഒറ്റപ്പെട്ട് മാത്രമാണ് ഇവർ ജീവിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് ബിഗ് ബോസ് സീസൺ സെവനിലെ ഇവരുടെ എൻട്രിയും ഒപ്പം ജനഹൃദയങ്ങളിലേക്ക് ഇവരുടെ ഇടിച്ചുകയറ്റവും. എന്നിരുന്നാലും ഇന്നും ഇവർക്കിടയിലെ ചില ചോദ്യചിഹ്നങ്ങൾ അവശേഷിക്കുകയാണ്. അപ്പോഴാണ് ഇന്നലെ നടന്ന ഈ ഒരു വിശേഷം സമൂഹം പങ്കിടുന്നത്. മലബാർ faisal ഇവരെ സന്തോഷപൂർവ്വമാണ് ഗൃഹപ്രവേശത്തിന് വിളിക്കുകയും ഇരു കൈകൾ നീട്ടി ഇവരെ സ്വീകരിക്കുകയും ചെയ്ത പല വീഡിയോസും ചിത്രങ്ങളും നമ്മൾ കണ്ടതാണ്. എന്നാൽ ആദിലയും നൂറയും മനസ്സുകൊണ്ട് സ്വീകരിക്കാത്ത സമൂഹത്തിന്റെ ഒരു പക്കം ജനവിഭാഗങ്ങൾ മലബാർ ഫൈസലിനെതിരെ ചില ചോദ്യങ്ങളുമായിട്ട് രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവരെ ഗൃഹപ്രവേശത്തിന് വിളിച്ചത് എന്നുള്ള പല ചോദ്യങ്ങളും faisal മലബാറിനെതിരെ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ട് faisal മലബാർ ഒരു പോസ്റ്ററുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന പല ആൾക്കാരും പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇവരെ രണ്ടുപേരെയും, അതായത് നൂറയും ആദില എന്ന് പറയുന്ന രണ്ട് കുട്ടികളെയും ഞാൻ ക്ഷണിച്ചിട്ടില്ല. അതുപോലെ തന്നെ സമൂഹത്തിന്റെ എതിരായിട്ട് ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഈ പോസ്റ്ററുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത സമൂഹത്തിന്റെ ചോദ്യചിഹ്നമായിട്ട് ഇന്നും നിലനിൽക്കുന്നു. ഒപ്പം ഗൃഹപ്രവേശനത്തിൽ ആദിലയും നൂറയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് സമൂഹത്തിന്റെ മറ്റൊരു ചോദ്യചിഹ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയായാലും ഈ സംശയത്തിന്റെ മറുപടിയുമായി സമൂഹം മുൻധാരയിൽ എത്തുമെന്നതിൽ നമുക്ക് യാതൊരു സംശയം ഇല്ല. ഒപ്പം അടുത്ത video കാണാം. ബൈ.